പുതുക്കാട് സെന്ററിലെ അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കാൻ നടപടി ആരംഭിച്ചു. ദേശീയപാത വികസനത്തിനായി ഏറ്റെടുത്ത സ്ഥലം കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തവെയാണ് പൊളിച്ചു നീക്കാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയത്. അനധികൃത ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് പുതുക്കാട് സെന്ററിലെ കയ്യേറ്റങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുതുക്കാട് പഞ്ചായത്ത്, ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പുതുക്കാട് സെന്ററിലെ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന തട്ടുകടകളാണ് അനധികൃതമായി കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ ഇവയെല്ലാം പൊളിച്ചു നീക്കാനാണ് നിർദ്ദേശം. പുതുക്കാട് പഞ്ചായത്ത് പരിധിയിൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും കൊടിതോരണങ്ങളും അധികൃതർ നീക്കം ചെയ്തു. തിരക്കേറിയ പുതുക്കാട് സെന്ററിലെ കയ്യേറ്റങ്ങൾ എത്രയും വേഗം പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ എടുക്കുമെന്ന് സ്ഥലത്തെത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രത്യേകമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേയിലും അതുപോലെ തന്നെ പൊതു ഇടങ്ങളിലും വെച്ചിട്ടുള്ള ആ, പരസ്യ ബോർഡുകൾ, അതുപോലെ തന്നെ ട്രാഫിക്കിന് ആ, ഏതെങ്കിലും തടസ്സം ഉണ്ടാക്കുന്ന രീതിയിൽ പൊതുജനത്തിന് സഞ്ചരിക്കുന്ന കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുന്ന ആ ബോർഡുകളെല്ലാം നീക്കം ചെയ്യാനായിട്ട് ഉള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ആളുകളെ, ഉദ്യോഗസ്ഥരെയും പോലീസിനെയും ആർ ടി ഒയെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെയും കൂടി ചേർന്ന് പഞ്ചായത്ത് ഒരു യോഗം കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അഞ്ച് മണിക്കകം എല്ലാ ബോർഡുകളും എടുത്തു മാറ്റാനായിട്ടാണ് ഒരു തീരുമാനം മിനിറ്റ്സാക്കി ഞങ്ങൾ രേഖപ്പെടുത്തുകയുണ്ടായി. പക്ഷെ പല ബോർഡുകളും മാറ്റിയെങ്കിലും വളരെയധികം ബോർഡുകൾ ഇപ്പോൾ മാറ്റാതെ വീണ്ടും ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഞങ്ങൾ ജോയിന്റ് ആയിട്ടുള്ളൊരു ഇൻസ്പെക്ഷനിലൂടെ അവർക്ക് ഫൈൻ ഇമ്പോസ് ചെയ്യുകയാണ്. ഫൈൻ ആ, അടയ്ക്കാനുള്ള നിർദ്ദേശം കൊടുത്തുകൊണ്ടുള്ള ബോർഡുകൾ പഞ്ചായത്ത് എടുത്തു മാറ്റുകയാണ്. അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ ഇതിനെ ആ, ഫൈൻ ഈടാക്കാനും, അത് കഴിഞ്ഞാൽ അവർ ഫൈൻ അടയ്ക്കാൻ ഏതെങ്കിലും വിമുഖത കാണിക്കുന്ന ആളുകളാണെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികൾ എടുക്കാനും ആ, ഈ ഉത്തരവ് പ്രകാരം ആ, പഞ്ചായത്തുകൾക്ക് ഓർഡർ തന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ആ, രണ്ട് സ്ഥലങ്ങളിലും, ആമ്പല്ലൂരിലും ഉണ്ട്, അതുപോലെ തന്നെ പുതുക്കാടും ആ, ഓവർ ബ്രിഡ്ജുകൾ വരാനുള്ള തീരുമാനമായിട്ടുണ്ട്. ആമ്പല്ലൂരിൽ മരമൊക്കെ മുറിച്ച് അതിന്റെ പണികൾ കോൺട്രാക്ടർ എടുത്തുകൊണ്ട് നടപടികളിലേക്ക് പോവുകയും പുതുക്കാട് അതിന്റെ ആ, നടപടി തുടങ്ങി കഴിയുകയാണ് ചെയ്തിട്ടുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മീറ്റിങ്ങിൽ ഈ വിവരങ്ങളെല്ലാം പഞ്ചായത്തിനെ അതുപോലെ തന്നെ ഈ കമ്മിറ്റിയെയും അറിയിക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഇവിടെ ഇത്രമാത്രം ഇങ്ങനെ എൻക്രോച്ച് ചെയ്തിരിക്കുന്നത് ഒരു കാരണവശാലും തുടരാൻ ഇനി സാധ്യമല്ല. അപ്പോൾ അത് നിർബന്ധമായിട്ടും മാറ്റണം, ഈ അപകടങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്.
പഞ്ചായത്ത് secretary Uma Unnikrishnan, junior superintendent M K Vijayan, ദേശീയപാത അതോറിറ്റി പ്രതിനിധികളായ ചിദംബരം, രാജഗോപാൽ, പൊതുമരാമത്ത് വകുപ്പ് ഓവർസിയർ ഇ ആർ ലിജി എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. അനധികൃതമായി ബോർഡുകൾ സ്ഥാപിച്ചവരിൽ നിന്ന് പിഴ ചുമത്തി.